Success ഫയലിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നോക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ സമുദ്ര തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഗുജറാത്താണ് ഏറ്റവും കൂടുതൽ സമുദ്ര തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം. ബ്രിട്ടീഷുകാർ പീക്ക് 15 എന്ന് പേരിട്ടിരുന്ന കൊടുമുടി ഏതാണ്? എവറസ്റ്റ് ആണ്. എവറസ്റ്റ് ആണ് പീക്ക് 15 എന്ന് അറിയപ്പെട്ടിരുന്നത്. ബാരീസ് എന്നറിയപ്പെടുന്ന നദി പമ്പാ നദിയാണ്. പമ്പാ നദിയാണ് ബാരീസ് എന്ന് അറിയപ്പെടുന്ന നദി. ഭൂമിയുടെ ഉപരിതലവുമായി ചേർന്ന് കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഭൂമിയുടെ ഉപരിതലവുമായിട്ട് ചേർന്ന് കിടക്കുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ. നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് റാണി ഗൈഡിലിയുവിനെയാണ്. റാണി ഗൈഡിൻലിയു. മനുഷ്യനിൽ ഏത് ഹോർമോണിന്റെ കുറവാണ് വാമനത്വത്തിന് കാരണം? സൊമാറ്റോട്രോപ്പിന്റെ കുറവാണ് വാമനത്വത്തിന് കാരണം. സൊമാറ്റോട്രോപ്പിൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഇരുമ്പുരുക്ക് വ്യവസായമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം. അന്താരാഷ്ട്ര പ്രകാശ ദിനം മെയ് 16 ആണ്. മെയ് 16 അന്താരാഷ്ട്ര പ്രകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. മെയ് 16. പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ് റുബീഡിയം കാർബൺ ഡേറ്റിംഗ്. പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സംവിധാനമാണ് റുബീഡിയം കാർബൺ ഡേറ്റിംഗ്. Kerala ത്തിലെ നിത്യഹരിത വനങ്ങളിലൊന്നായ വെറ്റിലച്ചോല ഏത് ജില്ലയിലാണ്? വെറ്റിലച്ചോല പാലക്കാട് ജില്ലയിലാണ്. വെറ്റിലച്ചോല ഏത് ജില്ലയിലാണ്? പാലക്കാട്. ബ്ലാക്ക് വാട്ടർ ഡിസീസ് എന്നറിയപ്പെടുന്നത് ബ്ലാക്ക് വാട്ടർ ഡിസീസ് മലമ്പനിയാണ് ബ്ലാക്ക് വാട്ടർ ഡിസീസ് എന്ന് അറിയപ്പെടുന്നത്. Kerala ത്തിലെ ആദ്യത്തെ ഭരണപരിഷ്കാര commission chairman EMS Namboodiripad. EMS നമ്പൂതിരിപ്പാടായിരുന്നു Kerala ത്തിലെ ആദ്യത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ EMS Namboodiripad. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? അനുച്ഛേദം 21 പ്രകാരമാണ് പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത്. അനുച്ഛേദം 21. Kerala ത്തിലെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? Kerala ത്തിലെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രി PP Ummer കോയയായിരുന്നു. PP Ummer Koya. Relaxin എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ഗർഭാശയമാണ്. റിലാക്സിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ഗർഭാശയം. വലിച്ചു നിർത്തിയിരിക്കുന്ന റബ്ബർ ബാൻഡിൽ രൂപം കൊള്ളുന്ന ഊർജം സ്ഥിതികോർജമാണ്. വലിച്ചു നിർത്തിയിരിക്കുന്ന റബ്ബർ ബാൻഡിൽ രൂപം കൊള്ളുന്ന ഊർജം സ്ഥിതികോർജം.
ഫ്ലൂഡ്സ്പാർ എന്തിൻ്റെ അയിരാണ്? ഫ്ലൂഡ്സ്പാർ കാൽഷ്യത്തിൻ്റെ അയിരാണ്. Fluorspar calcium. Feldspar എന്തിൻ്റെ അയിരാണ്? ഫെൽസ്പാർ പൊട്ടാസ്യത്തിൻ്റെ അയിരാണ്. ഫെൽസ്പാർ പൊട്ടാസ്യത്തിൻ്റെ അയിരാണ് ഫെൽസ്പാർ. ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? മീസോസ്ഫിയർ ആണ്. മീസോസ്ഫിയറിലാണ് ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്നത് മീസോസ്ഫിയർ. കുങ്കുമപ്പൂവിന്റെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? കരൈവ മണ്ണാണ്. കരൈവ മണ്ണാണ് കുങ്കുമപ്പൂവിന്റെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം. ഏത് സംസ്ഥാനത്തെ പരമ്പരാഗത നൃത്തരൂപമാണ് ഗിദ്ദ? ഗിദ്ദ എന്നത് പഞ്ചാബിലെ പരമ്പരാഗത നൃത്തരൂപമാണ്. ഗിദ്ദ എവിടത്തെയാണ്? പഞ്ചാബിലേതാണ്. ചമ്പാരൻ സത്യാഗ്രഹം നടത്താൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച കർഷകൻ ആരാണ്? രാജ്കുമാർ ശുക്ലയാണ്. ചമ്പാരൻ സത്യാഗ്രഹം നടത്താൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച കർഷകൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ രാജ്കുമാർ ശുക്ല. കുതിരയുടെ ഉയരം അളക്കുന്ന യൂണിറ്റ് ഹാൻഡ് ആണ്. കുതിരയുടെ ഉയരം അളക്കുന്ന യൂണിറ്റ് ഹാൻഡ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യ സത്യാഗ്രഹം നടത്തിയ വർഷം 1917. ചമ്പാരൻ സത്യാഗ്രഹം 1917. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ NCRBയുടെ 2023 റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം കൊൽക്കത്തയാണ്. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണ്? കൊൽക്കത്ത. ഭൂമധ്യരേഖയിൽ കോറിയോലിസ് ബലം ഡാഷ് ആണ്. ഭൂമധ്യരേഖയിൽ കോറിയോലിസ് ബലം എത്രയാണ്? 0 ആണ്. കോറിയോലിസ് ബലം 0 ആണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സൺ സിങ്ക്രണൈസ്ഡ് ഉപഗ്രഹം ഏതാണ്? IRS-1A ആണ്. IRS-1A ആണ് ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത സൺ സിങ്ക്രണൈസ്ഡ് ഉപഗ്രഹം. ഭൂവൽക്കത്തിലെ ഫലകങ്ങളുടെ ചലനത്തിന് കാരണമാകുന്ന പ്രധാന ബലം ഏതാണ്? ഭൂവൽക്കത്തിലെ ഫലകങ്ങളുടെ ചലനത്തിന് കാരണമാവുന്ന പ്രധാന ബലമാണ് ഭൂമിയുടെ ഉൾഭാഗത്തു നിന്നുള്ള സംവഹന പ്രവാഹം. ഭൂമിയുടെ ഉൾഭാഗത്തു നിന്നുള്ള സംവഹന പ്രവാഹം.
സമുദ്ര ഊഷ്മാവ് സാധാരണയിൽ നിന്നും ഉയരുന്നതിന് കാരണമാകുന്ന പ്രതിഭാസമാണ് എൽ നിനോ. സമുദ്ര ഊഷ്മാവ് സാധാരണയിൽ നിന്നും ഉയരുന്നതിന് കാരണമാകുന്ന പ്രതിഭാസമാണ് എൽ നിനോ. കാറ്റിൽ നിന്നുള്ള ഊർജം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. കാറ്റിൽ നിന്നുള്ള ഊർജം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ആദായകരമായ വില ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് PM Asha Yojana. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? PM Asha യോജനയാണ്. Kerala ത്തിന്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്ററാണ് Kerala ത്തിന്റെ വിസ്തീർണം. 38,863 ചതുരശ്ര കിലോമീറ്റർ. ബ്രഹ്മപുരം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഡീസലാണ്. ബ്രഹ്മപുരം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? Diesel. Kerala forest research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പീച്ചിയിലാണ്. Kerala ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചി. ലോക മഴക്കാട് ദിനം ജൂൺ 22-ആണ്. ജൂൺ 22-ആണ് ലോക മഴക്കാട് ദിനമായിട്ട് ആചരിക്കുന്നത്. വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ്? വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-നാണ്. 2005 ഒക്ടോബർ 12-നാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത്. നീതി ആയോഗ് നിലവിൽ വന്ന തീയതി 2015 ജനുവരി 1. നീതി ആയോഗ് നിലവിൽ വന്ന തീയതി 2015 ജനുവരി 1. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നൃത്തരൂപമാണ് ഭരതനാട്യം. ചലിക്കുന്ന കാവ്യം ഭരതനാട്യം. ഫ്രഷ് ഫുഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ജീവകം സി ആണ്. വിറ്റാമിൻ സി ആണ് ഫ്രഷ് ഫുഡ് വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്. അഭയാരണ്യം ഇക്കോ ടൂറിസം പദ്ധതി ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിലാണ് അഭയാരണ്യം ഇക്കോ ടൂറിസം പദ്ധതി, എറണാകുളം ജില്ല. ഏത് പരിസ്ഥിതി പ്രവർത്തകയുടെ ഓർമ്മക്കുറിപ്പുകളാണ് തല കുനിക്കാതെ അൺബോവ്ഡ് എന്നത്? ഏത് പരിസ്ഥിതി പ്രവർത്തകയുടെ ഓർമ്മക്കുറിപ്പുകളാണ്? വാങ്കാരി മാതായിയുടേതാണ്. വാങ്കാരി മാതായിയുടെ ഓർമ്മക്കുറിപ്പുകളാണ് തല കുനിക്കാതെ അല്ലെങ്കിൽ അൺബോവ്ഡ് എന്നത്. അറ്റോമിക് റേഡിയസ് ഏറ്റവും കൂടുതലുള്ള മൂലകം ഫ്രാൻസിയമാണ്. അറ്റോമിക് റേഡിയസ് ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഫ്രാൻസിയം.
പട്ടണം എന്ന Kerala ത്തിലെ ഉത്ഖനന പ്രദേശം ഏത് നദീതീരത്താണ്? പട്ടണം എന്ന Kerala ത്തിലെ ഉത്ഖനന പ്രദേശം പെരിയാർ നദീതീരത്താണ്. പെരിയാർ. ദൂരെ നിന്ന് നോക്കുമ്പോൾ വെള്ളച്ചാട്ടം നിശ്ചലമായി തോന്നുന്നതിന് കാരണമായ പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത. ദൂരെ നിന്ന് നോക്കുമ്പോൾ വെള്ളച്ചാട്ടം നിശ്ചലമായി തോന്നുന്നതിന് കാരണമായ പ്രതിഭാസം വീക്ഷണ സ്ഥിരത. കൊങ്ങൻപട ഉത്സവം എന്നും അറിയപ്പെടുന്ന കലാരൂപമാണ് പടയണി. കൊങ്ങൻപട ഉത്സവം എന്നും അറിയപ്പെടുന്ന കലാരൂപം പടയണി. ഇടുപ്പെല്ലിലെ സന്ധി ഏത് തരത്തിൽപ്പെട്ടതാണ്? ഇടുപ്പെല്ലിലെ സന്ധി ഗോളരസന്ധിയാണ്. ഇടുപ്പെല്ലിലെ സന്ധി ഏത് തരത്തിൽപ്പെട്ടതാണ്? ഗോളരസന്ധി. ഡാർവിൻസ് ട്യൂബർക്കിൾ കാണപ്പെടുന്നത് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ്? ചെവിയിലാണ് ഡാർവിൻസ് ട്യൂബർക്കിൾ. ഖാദി തുണിത്തരങ്ങളുടെ വിപണനത്തിനായി TP Gopala Pillai രൂപീകരിച്ച പദ്ധതിയാണ് ഒരു പൈസ നിക്ഷേപം. ഖാദി തുണിത്തരങ്ങളുടെ വിപണനത്തിനായി TP Gopala Pillai രൂപീകരിച്ച പദ്ധതി ഒരു പൈസ നിക്ഷേപം. കണ്ണിലെ ഏറ്റവും വലിയ അറ വിട്രിയസ് അറയാണ്. കണ്ണിലെ ഏറ്റവും വലിയ അറ ഏതാണ്? വിട്രിയസ് അറ. അരുണ രക്താണുക്കളുടെ ആയുർദൈർഘ്യം 120 ദിവസമാണ്. അരുണ രക്താണുക്കളുടെ ആയുർദൈർഘ്യം 120 ദിവസം. 65 വയസ്സിന്മേൽ പ്രായമായവർക്ക് വേണ്ടി Kerala സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോമിത്രം. 65 വയസ്സിന്മേൽ പ്രായമായവർക്ക് വേണ്ടി Kerala സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി വയോമിത്രം. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത്. ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത്. വസൂരിയെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കിയതായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച വർഷം 1980. 1980. വസൂരിയെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കിയതായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച വർഷം 1980. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1992. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1992. തിരുവിതാംകൂറിലെ മഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിപ്ലവമാണ്. തിരുവിതാംകൂറിലെ മഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിപ്ലവം. ആദ്യമായി ഓസ്കർ ലഭിച്ച മലയാളിയാണ് റസൂൽ പൂക്കുട്ടി. ആദ്യമായി ഓസ്കർ ലഭിച്ച മലയാളി റസൂൽ പൂക്കുട്ടി.
മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാക്കുവാൻ കാരണം പ്രകാശത്തിന്റെ അപവർത്തനമാണ്. മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാക്കുവാൻ കാരണം പ്രകാശത്തിന്റെ അപവർത്തനം. സോപ്പ് കുമിളയിലും വെള്ളത്തിലുള്ള എണ്ണപ്പാളിയിലും കാണുന്ന മനോഹര വർണ്ണങ്ങൾക്ക് കാരണം ഇന്റർഫെറൻസ് ആണ്. സോപ്പ് കുമിളയിലും വെള്ളത്തിലുള്ള എണ്ണപ്പാളിയിലും കാണുന്ന മനോഹര വർണ്ണങ്ങൾക്ക് കാരണമാണ് ഇന്റർഫെറൻസ്. ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദിയാണ് സിന്ധു. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി സിന്ധു നദിയാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശം ഉത്തര മഹാസമതലമാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തര മഹാസമതലം. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ സാർക്കോമയാണ്. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ്? സാർക്കോമ. കപില എന്നറിയപ്പെടുന്ന Kerala ത്തിലെ നദി കബനി നദിയാണ്. കബനി നദിയാണ് കപില എന്നും അറിയപ്പെടുന്നത്. കബനി നദി. പീപ്പിൾസ് പൊളിറ്റിക്കൽ ഫ്രണ്ട് എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ച പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കർ ആണ്. പീപ്പിൾസ് പൊളിറ്റിക്കൽ ഫ്രണ്ട് സ്ഥാപിച്ചത് മേധാ പട്കർ. നേത്രഗോളത്തിന് ആകൃതി നൽകുന്ന കണ്ണിലെ പാളിയാണ് സ്ക്ലീറ. നേത്രഗോളത്തിന് ആകൃതി നൽകുന്ന കണ്ണിലെ പാളി സ്ക്ലീറ. ഏത് ലോഹത്തിനാണ് ഏറ്റവും കുറഞ്ഞ അറ്റോമിക് റേഡിയസ് ഉള്ളത്? ബെറിലിയത്തിനാണ്. ഏത് ലോഹത്തിനാണ് ഏറ്റവും കുറഞ്ഞ അറ്റോമിക് റേഡിയസ് ഉള്ളത്? ബെറിലിയം. അൽഷിമേഴ്സ് രോഗത്തിന്റെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രതീകം പർപ്പിൾ റിബണാണ്. അൽഷിമേഴ്സ് രോഗത്തിന്റെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രതീകം ഏതാണ്? Purple ribbon. ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകം ഫ്ലൂറിൻ. ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകമാണ് ഫ്ലൂറിൻ. നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണമായ പ്രതിഭാസം അപവർത്തനമാണ്. നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണമായ പ്രതിഭാസം അപവർത്തനം. ഒരു വസ്തുവിന്റെ ദൃശ്യാനുഭവം കണ്ണിൽ തങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് വീക്ഷണ സ്ഥിരത. ഒരു വസ്തുവിന്റെ ദൃശ്യാനുഭവം കണ്ണിൽ തങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് വീക്ഷണ സ്ഥിരത. വീക്ഷണ സ്ഥിരത 1/16 സെക്കൻഡാണ്. ഒരു വസ്തുവിന്റെ ദൃശ്യാനുഭവം കണ്ണിൽ തങ്ങി നിൽക്കുന്ന സമയം എത്രയാണ്? 1/16 സെക്കൻഡ്.
Kerala മാർക്സ് എന്നറിയപ്പെട്ടത് K Damodaran. Kerala Marx K Damodaran. പാലിന്റെ വെള്ള നിറത്തിന് കാരണമായ വർണ്ണവസ്തു കേസിൻ. പാലിന്റെ വെള്ള നിറത്തിന് കാരണമായ വർണ്ണവസ്തു ഏതാണ്? കേസിൻ. ആദ്യമായി കണ്ടുപിടിച്ച ആന്റിബയോട്ടിക് പെൻസിലിൻ ആണ്. ആദ്യമായിട്ട് കണ്ടുപിടിച്ച ആന്റിബയോട്ടിക് ഏതാണ്? പെൻസിലിൻ. വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ആരെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയാണ് വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത്. ചിന്തിപ്പിക്കുന്ന കവിതകൾ ആരുടെ രചനയാണ്? വേലുക്കുട്ടി അരയന്റെ രചനയാണ് ചിന്തിപ്പിക്കുന്ന കവിതകൾ. വേലുക്കുട്ടി അരയൻ. പോച്ചമ്പാട് പദ്ധതി ഏത് നദിയിലാണ്? ഗോദാവരി നദിയിലാണ് പോച്ചമ്പാട് പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ബോവർ യുദ്ധത്തിൽ ഗാന്ധിജി ബ്രിട്ടീഷുകാർക്ക് നൽകിയ സേവനങ്ങളെ മാനിച്ച് നൽകപ്പെട്ട ബഹുമതി കൈസർ ഇ ഹിന്ദ്. ബോവർ യുദ്ധത്തിൽ ഗാന്ധിജി ബ്രിട്ടീഷുകാർക്ക് നൽകിയ സേവനങ്ങളെ മാനിച്ച് നൽകപ്പെട്ട ബഹുമതിയാണ് കൈസർ ഇ ഹിന്ദ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപവത്കൃതമായ വർഷം 1993 ആണ്. 1993. ഓസോണിന്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ഡോബ്സൺ യൂണിറ്റ് ആണ്. ഓസോണിന്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഡോബ്സൺ യൂണിറ്റ്. ചിക്കുൻഗുനിയ എന്ന വാക്കിനർത്ഥം വളഞ്ഞു നിൽക്കുക. ചിക്കുൻഗുനിയ എന്ന വാക്കിനർത്ഥം വളഞ്ഞു നിൽക്കുക. മുഖങ്ങളെ തിരിച്ചറിയാൻ മസ്തിഷ്കത്തിന് കഴിയാതെ വരുന്ന അവസ്ഥയാണ് പ്രോസോപഗ്നോസിയ. പ്രോസോപഗ്നോസിയ, മുഖങ്ങളെ തിരിച്ചറിയാൻ മസ്തിഷ്കത്തിന് കഴിയാതെ വരുന്ന അവസ്ഥ. Kerala നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രിക അറിവോരം. Kerala നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയാണ് അറിവോരം. മുഹമ്മദ് അലി ജിന്ന സ്ഥാപിച്ച ഡോൺ എന്ന പത്രത്തിന്റെ ആദ്യ പത്രാധിപരായിരുന്ന മലയാളി പോത്തൻ ജോസഫാണ്. മുഹമ്മദ് അലി ജിന്ന സ്ഥാപിച്ച ഡോൺ എന്ന പത്രത്തിന്റെ ആദ്യ പത്രാധിപരായിരുന്ന മലയാളിയാണ് പോത്തൻ ജോസഫ്. ഇന്ത്യയുടെ ആദ്യത്തെ നാനോ ഉപഗ്രഹം ജുഗ്നു. ഇന്ത്യയുടെ ആദ്യത്തെ നാനോ ഉപഗ്രഹം ജുഗ്നു. ഐക്യരാഷ്ട്രസഭയുടെ പ്രസക്തി നഷ്ടപ്പെട്ട ഘടകമെന്നറിയപ്പെടുന്നത് ട്രസ്റ്റീഷിപ്പ് കൗൺസിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ പ്രസക്തി നഷ്ടപ്പെട്ട ഘടകം ട്രസ്റ്റീഷിപ്പ് കൗൺസിൽ. ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്ന വർഷം 1945 ഒക്ടോബർ 24. ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്ന വർഷം 1945 ഒക്ടോബർ 24. ഹിമാലയം നിർമ്മിച്ചിരിക്കുന്ന ശിലകളാണ് അവസാദ ശിലകൾ. ഹിമാലയം നിർമ്മിച്ചിരിക്കുന്ന ശിലകൾ അവസാദ ശിലകൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മോസിൻഡ്രാമാണ്. മേഘാലയയിലെ മോസിൻഡ്രാമാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം.
ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം UN charter. ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം UN charter. UNESCO അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം കൂടിയാട്ടമാണ്. യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം ഏതാണ്? കൂടിയാട്ടം. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന കൊബാൾട്ടിന്റെ ഐസോടോപ്പ് കൊബാൾട്ട് 60 ആണ്. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന കൊബാൾട്ടിന്റെ ഐസോടോപ്പാണ് കൊബാൾട്ട് 60. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനം പക്ഷി സങ്കേതമാണ്. കൊച്ചിയുടെ ശ്വാസകോശം എന്ന് അറിയപ്പെടുന്നത് മംഗളവനം. പവിഴപ്പുറ്റുകൾ എന്നറിയപ്പെടുന്ന വിശാലമായ ചുണ്ണാമ്പ് കല്ല് പുറ്റുകൾ നിർമ്മിക്കുന്ന സമുദ്രജീവികൾ കോറൽ പോളിപ്സ് ആണ്. പവിഴപ്പുറ്റുകൾ എന്നറിയപ്പെടുന്ന വിശാലമായ ചുണ്ണാമ്പ് കല്ല് പുറ്റുകൾ നിർമ്മിക്കുന്ന സമുദ്രജീവികൾ കോറൽ പോളിപ്സ്. ഇന്ത്യ ടുഡേ എന്ന പുസ്തകം രചിച്ചത് ഇന്ത്യ ടുഡേ RP ദത്താണ്. RP ദത്താണ് ഇന്ത്യ ടുഡേ എന്ന പുസ്തകം രചിച്ചത്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി പെരിയാറാണ്. പെരിയാർ നദിയാണ് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി. പാകമാകുവാൻ ഏറ്റവും കുറച്ച് ദിവസങ്ങൾ മാത്രം ആവശ്യമായിട്ടുള്ള നെല്ലിനം ഞവര. പാകമാകുവാൻ ഏറ്റവും കുറച്ച് ദിവസങ്ങൾ മാത്രം ആവശ്യമായിട്ടുള്ള നെല്ലിനമാണ് ഞവര. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ച വർഷം 1931. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് 1931-ലാണ്. അവസാനത്തെ ചോദ്യം, ഏത് വിളയെ ബാധിക്കുന്ന രോഗമാണ് ദ്രുതവാട്ടം? ദ്രുതവാട്ടം ബാധിക്കുന്ന വിള ഏതാണ്? കുരുമുളകാണ്. കുരുമുളകിനെ ബാധിക്കുന്നതാണ് ദ്രുതവാട്ടം. ദ്രുതവാട്ടം ബാധിക്കുന്നത് കുരുമുളകിനെയാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.